എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ആദ്യം പോകുന്നത്. നെയ്യാറ്റിൻകര ഗോപന്റെ കല്ലറ തുറക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. സ്ഥലത്ത് കൂടുതൽ പോലീസിനെ വിന്യസിപ്പിച്ചു. റോഡിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം നിഷേധിച്ചിട്ടുണ്ട്. അന്വേഷണ സംഘത്തിന് മുന്നോട്ടു പോകാൻ ഹൈക്കോടതി അനുമതി നൽകിയ സാഹചര്യത്തിലാണ് നടപടി. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് വിവാദങ്ങൾ, നാടകീയ രംഗങ്ങൾ, അതുപോലെ തന്നെ പ്രതിഷേധങ്ങൾ. ഇന്ന് കല്ലറ തുറക്കുകയാണ്, നടപടിക്രമങ്ങൾ ആരംഭിച്ചോ? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അല്പസമയം കൊണ്ട് തന്നെ ഈ കല്ലറ തുറന്ന് പരിശോധിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലീസിന്റെ
തീരുമാനത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലീസിന്റെ ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട യോഗം ചേർന്നിരുന്നു. കൃത്യമായ ഒരു അന്വേഷണം നടത്തി ആ ഈ ഈ ദുരൂഹത നീക്കണമെന്നുള്ളൊരു ആവശ്യം നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് സബ് കളക്ടർ അടക്കം അവിടെ എത്തി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നത്. അതായത് ഈ കല്ലറ പൊളിച്ച് അതിനുള്ളിലെ മൃതദേഹം പരിശോധിച്ച് അതിന്റെ തീരുമാനങ്ങളിലെത്തണം, അതായത് ദുരൂഹത നീക്കണമെന്നുള്ളൊരു ആവശ്യമുണ്ട്. എന്നാൽ ഇതിനെ എതിർത്തുകൊണ്ട് കുടുംബവും അതോടൊപ്പം തന്നെ ചില ഒരു പ്രത്യേക സംഘടനപ്പെട്ട ആളുകളൊക്കെയും ഇതിനെതിരെ പ്രതികരിച്ചെത്തിയിരുന്നു. ഈ കല്ലറ തുറക്കാൻ സമ്മതിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് അവിടെ ക്രമസമാധാന വിഷയമുണ്ടാകും അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ടാകുമെന്നുള്ള സൂചന ലഭിച്ചതോടെ കല്ലറ പൊളിക്കുന്നത് മാറ്റിവെക്കുകയായിരുന്നു. അതിനുശേഷം കോടതിയുടെ പരിഗണനയിലേക്ക് കാര്യങ്ങൾ പോയി. പിന്നാലെയാണ് ഇപ്പോൾ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്, കല്ലറ പൊളിച്ച് ദുരൂഹത നീക്കണമെന്നുള്ള കാര്യത്തിലേക്ക് പോലീസ് നേരത്തെ എടുത്ത തീരുമാനം തന്നെയാണ് നടപ്പിലാക്കാൻ പോകുന്നത്. വളരെ വൈകാതെ അല്പസമയത്തിനുള്ളിൽ തന്നെ കല്ലറ പൊളിച്ച് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കും. ഇൻക്വസ്റ്റിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിന് മൃതദേഹം അയച്ചതിന് ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുക. ഏതായാലും പോലീസ് സംശയിക്കുന്നുണ്ട് ഈ മരിച്ച ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഗോപൻ ഈ സമാധിയായത് എന്ന് മക്കൾ പറയുമ്പോൾ പോലും അതിലേതോ ദുരൂഹതയുണ്ടെന്ന് പോലീസ് കരുതുന്നുണ്ട്. നാട്ടുകാരും അത് തന്നെയാണ്. ഇപ്പോൾ ഗോപൻ സ്വാമി ആ കല്ലറയ്ക്കുള്ളിൽ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ തന്നെ സംശയമുണ്ട്. അതായത് ഈ കല്ലറയ്ക്കുള്ളിൽ ആളെ ഇരുത്തിയിട്ടുണ്ട് എന്ന് പറയുന്നത് മാത്രമാണ്. അതുകൊണ്ട് കാണാതായി എന്ന കേസാണ് പോലീസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഏതായാലും സ്ഥലത്ത് വലിയ പോലീസ് സന്നാഹമുണ്ട്. അതിൽ കൃത്യമായ ഒരു ഏകോപനം നടക്കുകയാണ്. ഏതായാലും വലിയ പ്രതിഷേധങ്ങൾക്കുള്ള സാധ്യത തീർച്ചയായും ഉണ്ടാവും. അല്പസമയത്തിനുള്ളിൽ കല്ലറ പൊളിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിര
വിഷ്ണു, കുടുംബത്തിന്റെ പ്രതിഷേധം അതേപടി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടാകുന്നത്. എങ്ങനെയൊക്കെയാണ് അവിടെ സുരക്ഷ ഉറപ്പാക്കിയിരിക്കുന്നത്?
അതിലെ തീർച്ചയായിട്ടും കുടുംബത്തിന്റെ എതിർപ്പ് വളരെ ശക്തമാണ്. നേരത്തെ തന്നെ രണ്ട് ആൺമക്കളും ഈ മരിച്ച ഗോപന്റെ രണ്ട് മക്കളും ഈ പ്രതിഷേധം അറിയിച്ചിരുന്നു. അതായത് കല്ലറ പൊളിക്കാൻ അനുവദിക്കില്ല, പകരം ആത്മഹത്യ വരെ ചെയ്യുമെന്നുള്ള ഭീഷണികൾ മുഴക്കിയിരുന്നു. കുടുംബത്തിലെ സ്ത്രീകളടക്കം ഒന്നടങ്കം ഒന്നിച്ചാണ് നിൽക്കുന്നത്. ഈ കാര്യത്തിൽ നിയമത്തിന്റെ ഒപ്പമല്ല, പകരം ഇവരുടെ വിശ്വാസമാണ് വലുതെന്നും ഇത് വിശ്വാസത്തെ തകർക്കരുതെന്നുമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം പിന്തുണയ്ക്കാൻ ഒരു സംഘം ആളുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ വളരെ ഗൗരവത്തോടെ തന്നെയാണ് പോലീസും കാണുന്നത്. സ്ഥലത്ത് സംഘർഷ സാധ്യത നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ആ പ്രശ്നത്തെ പരിഹരിക്കാനുള്ള പോലീസ് സന്നാഹമുണ്ട്. എയർ ക്യാമ്പിൽ നിന്ന് കൂടുതൽ പോലീസിനെ അവിടെ എത്തിച്ചിട്ടുണ്ട്, പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. കൃത്യമായ നടപടികൾ നടത്തി വരികയാണ്.
വിഷ്ണു തുടരുക. ഇപ്പോൾ പ്രദീപ് പാറശാലയും കൂടെ നമ്മളോട് കൂടെ ചേരുന്നുണ്ട്. പ്രദീപ്, എങ്ങനെയൊക്കെയാണ് അവിടുത്തെ നടപടിക്രമങ്ങൾ ആരംഭിച്ചോ? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിര നടപടിക്രമങ്ങൾ ഏകദേശം നടന്നു വരികയാണ്. എന്തായാലും പത്ത് മണിക്ക് മുന്നേ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുവാനാണ് ഭരണകൂടവും പോലീസും നോക്കുന്നത്. എന്തായാലും ഇനിയുള്ളത് പോലീസിന്റെ സംവിധാനം. രണ്ട് ഡി എസ്മാരാണ് ഇത്തരത്തിൽ ഈ പരിശോധനയ്ക്കും മറ്റുള്ള സുരക്ഷാ സംവിധാനത്തിനുമൊക്കെ നേതൃത്വം നൽകുന്നത്. ഇനി ചുമതലയുള്ള, അതായത് ഈ സമാധി സ്ഥലം പൊളിക്കാൻ ചുമതലയുള്ള സബ് കളക്ടറുടെ വരവ് കൂടെ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ആ സബ് കളക്ടറുടെ വരവോടുകൂടി നടപടിക്രമം മാക്സിമം നല്ല രീതിയിൽ പൂർത്തിയാവും എന്നുള്ള ഒരു ശ്രമത്തിലാണ് ഇവിടുത്തെ അധികാരികൾ പറയുന്നത്. എന്തായാലും രണ്ട് കാര്യങ്ങൾ നമുക്ക് വ്യക്തമാക്കാൻ പറ്റും. അന്ന്, അതായത് ആദ്യ ദിവസം സമാധി സ്ഥലം പൊളിക്കാൻ വന്ന സമയത്തുണ്ടായിരുന്ന പ്രതിഷേധവും അനുകൂല പ്രതിഷേധവും ഒന്നും തന്നെ ഇപ്പോൾ നിലവിലില്ല. സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ്. പോലീസ് സംവിധാനത്തിനും ഭരണകൂടത്തിനും കൃത്യമായി തന്നെ അവർക്ക് എങ്ങനെയാണ് ഇതിൽ കിട്ടിയ ഒരു പൂർത്തീകരിക്കുവാൻ സാധിക്കുമെന്നും ഇതിനൊരു ദുരൂഹത നിറഞ്ഞ ഈ ഒരു സമാധി സ്ഥലം പൊളിക്കുന്നതോടുകൂടി നിരവധി ചോദ്യങ്ങൾക്കും മറ്റ് ദുര ദുരൂഹതയ്ക്കൊക്കെയുള്ള ഒരു തിരശീല അണയും എന്ന് തന്നെ വ്യക്തമാക്കാൻ സാധിക്കും.
പ്രദീപ്, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ് നാടകീയമായിട്ടുള്ള രംഗങ്ങളൊക്കെ കല്ലറയുടെ മുൻപിൽ. ഇപ്പോൾ കുടുംബം അവിടെ എത്തിയിട്ടുണ്ടോ? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഇന്ന് രാവിലെ നമ്മൾ വൈകിയും ഇദ്ദേഹത്തിന്റെ മക്കളോട് അന്വേഷിക്കുന്ന സമയത്ത് വ്യക്തമാക്കിയത് അത് അവർക്ക് ഉത്തരവൊന്നും ലഭിച്ചിട്ടില്ല. പിന്നെയുള്ളത് കോടതിയാണ്. പിന്നെ ഇവരുടെ വക്കീൽ തന്നെയാണ്. വക്കീൽ പറയുന്നത് എന്താണോ അതാണ് നമ്മൾ അനുസരിക്കുക. അതിലുപരി അവർ പറയുന്നത് ഹിന്ദു സംഘടന ആദ്യം മുതൽ ഇവർക്കൊപ്പം നിന്നത് ഹിന്ദു സംഘടനയാണ്. ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകളാണ് അവരുടെ അവസാന വാക്കെന്ന് പറയുമ്പോഴും ഇന്നലെ കോടതി ഉത്തരവ് വന്നതിന് ശേഷം ഹിന്ദു ഐക്യവേദി സംഘടനകൾ കൃത്യമായും മാധ്യമങ്ങൾ ഉൾപ്പെടെ പറഞ്ഞതാണ് അവർ നിയമങ്ങൾക്ക് അനുസരിച്ച് മാത്രം നീങ്ങുന്നു, നിയമ സംവിധാനങ്ങൾക്കൊപ്പമാണ് ഹിന്ദു ഐക്യവേദി നിൽക്കുന്നു എന്നുള്ളതാണ് അവസാനമായി ഹിന്ദു സംഘടനകൾ വ്യക്തമാക്കിയത്. അതോടുകൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള കുടുംബങ്ങളുടെ പ്രതിഷേധത്തിന് ചെറിയൊരു അയവ് വന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നിലവിൽ കുടുംബങ്ങൾ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇനി അങ്ങോട്ടുള്ള നടപടികൾ തുടങ്ങുന്ന സമയത്ത് എത്തരത്തിലാണ് കുടുംബം പ്രതിഷേധിക്കും എന്നുള്ളതാണ് ഇവിടെ പോലീസും മറ്റുള്ള നാട്ടുകാരും ഉൾപ്പെടെ നിൽക്കുന്നത്. എന്തായാലും ഇതിൽ കൂടുതൽ ആൾക്കാരെ ഈ പരിസരത്തോട് പ്രവേശിപ്പിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ പോലീസ് രാവിലെ മുതൽ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. മാധ്യമങ്ങൾക്കുൾപ്പെടെ രാവിലെ ചെറിയൊരു തടഞ്ഞു നിർത്തിയിട്ടുണ്ടെങ്കിലും മാധ്യമങ്ങളെ അകത്ത്, അതായത് ഈ സംഭവ സ്ഥലവുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറ് മീറ്റർ അകലെ നിൽക്കാമെന്നുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇനി ബാക്കി സംവിധാനങ്ങൾ സബ് കളക്ടറുള്ള വന്നതിന് ശേഷം മാത്രമേ എങ്ങനെയാണ് ഇത്തരത്തിലാണ് മാധ്യമങ്ങൾക്ക് അകത്ത് പ്രവേശനമുണ്ടോ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ വ്യക്തമാക്കാൻ സാധിക്കുകയുള്ളൂ.
പ്രദീപ്, സ്ഥലത്ത് കൂടുതൽ പോലീസിനെ വിന്യസിപ്പിച്ചുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങളാണ് ജില്ലാ ഭരണകൂടവും പോലീസും അടക്കം ഒരുക്കിയിരിക്കുന്നത്. നിലവിലെ ഒരു സാഹചര്യം, പ്രദേശത്തെ ഒരു സാഹചര്യം ഇപ്പോൾ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഒരു ക്രമസമാധാന നില ഇപ്പോഴും പോലീസ് ഒരു ആശങ്കയിലാണ്. എന്നാലും രണ്ട് ഡിവൈഎസ്പിമാരുടെ, അതായത് നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെയും നെടുമങ്ങാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള വലിയൊരു പോലീസ് സന്നാഹം തന്നെ ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ പോലീസ് നല്ല രീതിയിൽ തന്നെയാണ് സുരക്ഷാ സംവിധാനം ഉൾപ്പെടെ തയ്യാറാക്കിയാണ് ഇത്തരത്തിൽ ഇന്ന് ഈ സമാധി സ്ഥലം പൊളിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടു ഉണ്ട് എന്നുള്ള കാര്യത്തിൽ വ്യക്തമാണ്.
ഈ കല്ലറ പൊളിക്കരുത് എന്ന നിലപാടിൽ തന്നെയാണോ ഇപ്പോഴും കുടുംബമുള്ളത്?
കുടുംബം ഈ പറയുന്ന കല്ലറ അല്ലെങ്കിൽ സമാധി സ്ഥലം പൊളിക്കുവാൻ അനുവദിക്കില്ല. കാരണം നാൽപ്പത്തി ഒന്ന്, അതായത് ഈ സമാധി ഇരുന്ന നാൽപ്പത്തി ഒന്നാം ദിനത്തിലാണ് ഇവർക്ക് വലിയ ഒരു സമാധി പൂജയുള്ളത്. ആ പൂജ നൽകുവാനുള്ള ഒരു സമാധാന ദിനമാണ് ഇവർ കോടതി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. എന്നാൽ ഇത്തരത്തിൽ നാൽപ്പത്തൊന്ന് ദിവസം ഇത്തരത്തിൽ ഈ കുടുംബം പറയുന്നത് പോലെ ഈ ഒരു സമാധി സമാധി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ കൗൺസിലർ പോലും വ്യക്തമായിട്ട് നാട്ടുകാരും അറിഞ്ഞിട്ടില്ല. അപ്പൊ ആ തരത്തിലാണെങ്കിൽ ഇത് സമാധി എന്ന നിലയിൽ ഉറപ്പിക്കാനുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ടും കോടതിയും ഇന്നലെ ഉത്തരവിറക്കിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ പോലീസ് കൃത്യമായി കുറെ ദിവസങ്ങളായി ഇത്തരത്തിൽ ഗോപൻ സ്വാമിയെ കാണാനില്ല എന്ന പരാതി നിലനിൽക്കുകയാണ്. ആ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എന്തായാലും പോലീസിനും ഭരണകൂടത്തിനും ഇതിനൊരു ഉത്തരവ് വേണം. ആ ഉത്തരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു അവസാനമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്.
പ്രദീപ് പാറശാല തുടരുക. ഇപ്പോൾ വിഷ്ണു കരുണാകരൻ ചെയ്യുന്നുണ്ട്. വിഷ്ണു, അന്വേഷണ സംഘത്തിന് മുന്നോട്ടു പോകാൻ ഹൈക്കോടതി അനുമതി നൽകിയ സാഹചര്യത്തിലാണ് നടപടി. ഇന്നലെ രാത്രി അടക്കം മകൻ ആ കല്ലറയുടെ മുന്നിൽ പൂജ നടത്തിയതടക്കം നമ്മൾ കണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിനകത്ത് തീർച്ചയായിട്ടും ഇന്നലെ രാത്രിയടക്കം മകൻ ഈ സമാധി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തിരുന്ന് പൂജകൾ നടത്തിയിരുന്നു. അതായത് ഇവർ വലിയ രീതിയിലുള്ള ഒരു വിശ്വാസത്തിന്റെ ഭാഗമായാണ് മുന്നോട്ട് പോകുന്നതെന്ന് ആണ് തന്നെയാണ് ഇപ്പോൾ പുറത്തറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിന് പിന്നിൽ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളും ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിന് പിന്നിൽ ഏതെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ള സംശയമാണ് പോലീസിനുള്ളത്. അതായത് ഈ അന്വേഷണം നടന്നു വരുമ്പോൾ പോലീസ് ഈ അന്വേഷണത്തിന് വഴിതിരിക്കാനുള്ള ഒരു ശ്രമമാണോ ഇത്തരത്തിലുള്ള വിശ്വാസത്തിന്റെ കാര്യത്തിൽ മറപിടിക്കുന്നതെന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോകുന്നത് കൊണ്ട് തന്നെ വലിയ ആശങ്ക പോലീസിനിടയിലുണ്ട്. അതായത് ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന വ്യക്തി ഗോപൻ മരണപ്പെട്ടതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടോ അല്ലെങ്കിൽ കാണാനില്ല, ഈ ഇനി ഈ കല്ലറയ്ക്കുള്ളിലുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തീർ തീർച്ചയുമില്ല. അതുകൊണ്ട് തന്നെ ഇത് അന്വേഷിക്കേണ്ടത് പോലീസിന്റെ ആവശ്യം തന്നെയാണ്. നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്, വാർഡ് കൗൺസിലർ അടക്കം കൃത്യമായ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയിൽ അടിസ്ഥാനപ്പെടുത്തി കേസെടുത്ത് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം പോലീസിനാണ്. അതുമാത്രമല്ല, ഈ കല്ലറ പൊളിക്കുന്ന തീരുമാനത്തിലേക്ക് പോലീസും ജില്ലാ ഭരണകൂടവും ഭരണകൂടവും നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതാണ്. എന്നാൽ ക്രമസമാധാന പ്രശ്നം നേരിടും എന്ന് മനസ്സിലാക്കിയതോടെയാണ് ഇത് തൽക്കാലത്തേക്ക് മാറ്റിവെച്ചത്. കാരണം ഹിന്ദു സംഘടനകളിലെ ചില ആളുകൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നുണ്ട്. ഈ ഇത് നടത്തിക്കൊണ്ടു പോകാൻ പറ്റുന്നില്ല, അതായത് വർഗീയത പറയുന്നു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൈകടത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ഇതിനെതിരെ എങ്ങനെ പോലീസിന് നടപടി സ്വീകരിക്കണമെന്നുള്ളൊരു ആശങ്കയുള്ളത്. എന്നാൽ ഇത് കല്ലറ പൊളിച്ച് തന്നെ നടപടിയിലേക്ക് മുന്നോട്ട് പോകാൻ തന്നെയാണ് പോലീസിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും തീരുമാനം. ഏതായാലും ഇന്ന് കല്ലറ പൊളിച്ച് അതിനുള്ള ഇൻക്വസ്റ്റ് നടപടികൾ നടത്താനുള്ള തീരുമാനമുണ്ട്. വളരെ വേഗത്തിൽ തന്നെ കാര്യങ്ങൾ നടത്തും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് മുൻപായിട്ട് തന്നെ കാര്യ കാര്യപരിപാടികൾ അവസാനിപ്പിക്കുക അല്ലെങ്കിൽ നടപടികൾ പൂർത്തിയാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെയാണ് പോലീസ് ഇപ്പോൾ അവിടെ നിലകൊള്ളുന്നത്.
വിഷ്ണു, അതുപോലെ തന്നെ ആദ്യം തന്നെ ഈ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും മൊഴികളിൽ വൈരുദ്ധ്യം ഉണ്ടായിരുന്നു. കടുത്ത വിവാദങ്ങളും നാടകീയമായിട്ടുള്ള രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ കല്ലറയും ഈ ഗോപന്റെ വീടൊക്കെ തമ്മിൽ വളരെ അടുത്താണോ? ഇപ്പോൾ ഇങ്ങനെ ഒരു ഒരു കല്ലറ തുറക്കാൻ വീണ്ടും നടപടി ആരംഭിക്കുമ്പോൾ ഇനിയും ഒരു ക്രമസമാധാന ഒരു സംഘർഷ സാധ്യത അവിടെ സാധ്യതയുണ്ടോ?
അതിരാ സൂചിപ്പിച്ചതുപോലെ തന്നെ തീർച്ചയായിട്ടും സംഘർഷ സാധ്യത വളരെ കൂടുതലാണ്. ഈ കുടുംബത്തിന്റെ വീടും അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് ഒരു ശിവക്ഷേത്രവുമുണ്ട്. അത് ചേർന്ന് തന്നെയാണ് ഈ കല്ലറയും സ്ഥാപിച്ചിരിക്കുന്നത്. ഈ കല്ലറ സമാധി സ്ഥലമാണെന്നും മുൻപ് പല ഈ സ്വാമിമാരും ഇത്തരത്തിൽ സമാധി ഇരുന്നിട്ടുണ്ട്. അതുപോലെ ഒരു സംഭവം മാത്രമാണ് ഇതെന്നാണ് കുടുംബം ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ഈ കുടുംബത്തിന്റെ മുന്നോട്ട് വയ്ക്കുന്ന വിശദീകരണം എന്നാൽ ഈ സമാധി നടന്നത് സ്വമേധയാ പുള്ളി പോയി സമാധി ചെയ്തു എന്ന് നടത്തിയെന്നാണ്. എന്നാൽ ജീവൻ സമാധി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ദുരൂഹത തോന്നുന്നുണ്ട്. അതായത് സ്വന്തമായി പോയിരുന്ന് മരിക്കുന്നതിന് മുൻപ് തന്നെ കുഴിയിട്ട് മൂടിയതാകാം, സ്ലാബ് ഇട്ടതാകാം എന്നുള്ള സംശയം ഇതിൽ ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും കുടുംബത്തിനെതിരെ പോലീസ് കേസെടുക്കും, അതായത് കൃത്യമായി അന്വേഷണം നടത്തും. ഈ വിഷയത്തിലാണ് ഇപ്പോൾ കല്ലറ പൊളിക്കണം എന്നുള്ള ആവശ്യം. അതായത് ഈ സ്ലാബ് ഇട്ട് മൂടിയതിന് ശേഷമാണോ മരിച്ചത്, അല്ലെങ്കിൽ ഈ സമാധി എന്ന് പറയുന്നത് മരണശേഷമാണോ നടത്തിയത്? ആ ദുരൂഹത നീക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇത് സ്ലാബിട്ട് മൂടിയെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു കൊലപാതകം എന്നുള്ളൊരു കണക്കിലേക്ക് ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് അത് തീർപ്പാക്കുക, അല്ലെങ്കിൽ അതിനൊരു ഉറപ്പ് വരുത്തുക എന്നുള്ളത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ഈ സമയം തന്നെ കുടുംബം ശക്തമായി എതിർപ്പറിയിക്കുന്നുണ്ട്. ആ ഈ മരിച്ച ഗോപൻ സ്വാമിയുടെ, അല്ലെങ്കിൽ കാണാതായി എന്ന് പറയുന്ന ഗോപന്റെ രണ്ട് ആൺമക്കളും മൊഴി നൽകിയിട്ടുണ്ട്. ഈ മൊഴി രണ്ട് മൊഴിയിലും വൈരുദ്ധ്യമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഉള്ളത്. അതായത് കൃത്യമായി ഒരു ഒരേ കണക്കിലുള്ള മൊഴിയല്ല. എന്നാൽ സന്യാസിയാണ് ഇത് സമാധി ഇരുന്നു എന്നുള്ള കാര്യത്തിൽ ഉപരി മറ്റു കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുമ്പോൾ മൊഴിയിൽ വ്യത്യാസമുണ്ട്. അതായത് അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് താമസിക്കുന്ന ബന്ധു പറഞ്ഞത് ഒരിക്കലും എണീറ്റ് പോകാൻ പറ്റാത്ത വിധത്തിലേക്ക് കിടപ്പിലായിരുന്നു ഈ ഗോപൻ എന്നാണ്. അതുകൊണ്ട് അതിലും കുടുംബത്തിന്റെ മൊഴിയുടെ കാര്യത്തിൽ പോലീസിന് സംശയമുണ്ട്. ഏതായാലും വലിയ ഒരു പൂർണ്ണമായും ഇതൊരു ദുരൂഹതയുള്ള ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് കല്ലറ പൊളിച്ച് ഇത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം നടത്തി അതിലൊരു കൃത്യത വരുത്തേണ്ടതുണ്ട്. വ്യക്തമായ ഒരു വിശദീകരണം ഇതിന്റെ ഭാഗത്തുനിന്ന് പോലീസിന് നൽകേണ്ടതുണ്ട്. അതായത് പരാതികളുണ്ട്, അന്വേഷണം നടക്കേണ്ട ആവശ്യമുണ്ട്. അതിനെ തുടർന്നാണ് ഇപ്പോൾ അന്വേഷണം നടത്താൻ തീരുമാനിക്കുന്നത്. അതായത് വീടിനടുത്ത് തന്നെ കല്ലറ ആയതുകൊണ്ട് തന്നെ കുടുംബക്കാർ അവിടെ നിന്ന് പ്രതിഷേധം ശക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസമെല്ലാം പോലീസ് ബലം പ്രയോഗിക്കാൻ ശ്രമിച്ചപ്പോൾ പോലും പിന്തുണയുമായി ഒരുപക്ഷം ആളുകൾ എത്തിയതാണ് വലിയ ക്രമസമാധാന പ്രശ്നത്തിലേക്ക് ഇത് നയിച്ചത്. ഏതായാലും ഇനിയും അത് ഉണ്ടാകും. വളരെ ഒരു സംഘർഷ സാധ്യത ഈ പ്രദേശത്തുണ്ട്. എന്നാൽ പോലും പോലീസ് ഇതിനെ നടപ്പിലാക്കി ഈ നടപടിയിലേക്ക് കടക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിരാ.
വിഷ്ണു തുടരുക. പ്രദീപ് പാറശാല തുടരുന്നുണ്ട്. പ്രദീപ്, റോഡിൽ പൊതുജനങ്ങൾക്കടക്കം പ്രവേശനം നിഷേധിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് അങ്ങോട്ട് കടക്കാനുള്ള അനുമതി ഉണ്ടോ? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിര, ഇവിടെ പൂർണ്ണമായും അന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് പല ഭാഗത്തു നിന്നും ഉൾപ്പെടെ വന്നവർ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ പോലീസ് പോലീസിനും മറ്റ് സംവിധാനങ്ങൾക്കും ഉൾപ്പെടെ ഒരു വലിയ തടസ്സമുണ്ടാക്കുന്ന രീതിയിലായിരുന്നു ആദ്യ ദിവസം സമാധി സ്ഥലം പൊളിക്കാനെത്തിയ സമയത്തുണ്ടായത്. എന്നാൽ നിലവിൽ അത് മുൻകൂട്ടി തന്നെയാണ് ഏത് നിമിഷവും ചിലപ്പോൾ പ്രതിഷേധക്കാരോ അനുകൂലിക്കുന്നവരോ വന്നു കഴിഞ്ഞാൽ അത് തടയാനുള്ള സംവിധാനങ്ങൾ പോലീസ് രാവിലെ മുതൽ തന്നെ ചെയ്തു കഴിഞ്ഞു. കാരണം മറ്റുള്ള വാഹനങ്ങൾ വരാതിരിക്കുവാനുള്ള സംവിധാനമായി പോലീസിന്റെ വലിയ വാഹനം റോഡിന് കുറുകെ തന്നെ ഇട്ടിട്ടുണ്ട്. മറ്റുള്ള രാവിലെ ഈ പോലീസ് സംവിധാനം വരുന്ന മുറയ്ക്ക് വരുന്ന സമയത്ത് മാധ്യമങ്ങളെ ഉൾപ്പെടെ ഈ ഭാഗത്ത് പ്രവേശിപ്പിക്കാതെ ഇരിക്കാനുള്ള സംവിധാനത്തിൽ നൽകി. എന്നാൽ തുടർന്ന് ഡിവൈഎസ്പിമാരുടെ ഇടപെടലിൽ ഒരു ഈ സമാധി സ്ഥലത്തിന് ഇരുന്നൂറ് മീറ്റർ അകലെ നിൽക്കാനുള്ള ഒരു അനുമതിയാണ് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. മറ്റുള്ള കാര്യങ്ങൾക്ക് തീർച്ചയായും സബ് കളക്ടർ ഇതിന്റെ ഉത്തരവ് പൊളിക്കാൻ ജില്ലാ ഭരണകൂടമായിട്ടുള്ള ജില്ലാ കളക്ടറിനാണെങ്കിലും ഈ സമാധി സ്ഥലം പൊളിക്കുവാനും മറ്റുള്ള നടപടികൾക്കുമായി സബ് കളക്ടറെയാണ് നിയോഗിച്ചിട്ടുള്ളത്. സബ് കളക്ടറുടെ തീരുമാനപ്രകാരം ബാക്കി കാര്യങ്ങൾ സാധിക്കുകയുള്ളൂ.
ഈ മൃതദേഹമുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികളടക്കം പോലീസ് ആരംഭിക്കും. രാവിലെ തന്നെ ഈ ഒരു നടപടികള ക്രമങ്ങളൊക്കെ പൂർത്തിയാക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനമല്ലേ?
തീർച്ചയായിട്ടും പത്ത് മണിയോടുകൂടി ഇതിനൊരു പരിസമാപ്തി എത്തിക്കുക എന്നതാണ് ഇപ്പോൾ നിലവിൽ പോലീസ് സംവിധാനവും ഇവിടെയുള്ള ജില്ലാ ഭരണകൂടവും കൃത്യമായി തന്നെ പറയുന്നത്. ഏതാണ്ട് നിമിഷം, അതായത് ഈ ഈ ഭാഗത്ത് വെച്ച് തന്നെയാണ് പോസ്റ്റ്മോർട്ടം ഇൻക്വസ്റ്റ് തയ്യാറാക്കാനുള്ള മറ്റുള്ള നടപടികളെല്ലാം എല്ലാ നടപടികളും പൂർത്തിയാക്കി കഴിഞ്ഞു. ബാക്കി ഇനിയുള്ളത് പൊളിക്കുന്നു. ഇതിന്റെ അകത്തുള്ള സ്വാമിയുടെ മൃതദേഹം ഉണ്ടെങ്കിൽ ആ സ്വാമിയുടെ മൃതദേഹം വെച്ചിട്ടുള്ള മറ്റു പരിശോധനകൾ എല്ലാം ഇവിടെ തന്നെ ചെയ്യുവാനുള്ള ആ ഒരു രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
നടപടിക്രമങ്ങളൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
നിലവിൽ ഈ സമാധി സ്ഥലത്തിനടുത്ത് തന്നെയാണ് ഫോറൻസിക് വിഭാഗവും മറ്റുള്ള പോലീസിലെ ഉന്നത ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥരും മറ്റു ജില്ലാ ഭരണകൂടത്തിലെ ചില ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിൽപ്പുണ്ട്. ഇനിയുള്ളത് സബ് കളക്ടറുടെ ആ ഒരു വരവാണ്. അത് പ്രതീക്ഷിച്ചുള്ള ഒരു വരവ് മാത്രമാണ് ബാക്കിയുള്ളത്. എന്തായാലും മിനിറ്റുകൾ കഴിയുമ്പോൾ തന്നെ ഈ സമാധി സ്ഥലം പൊളിക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചു തുടങ്ങും.
പ്രതിഭ തുടരുക. വിഷ്ണു ചേരുന്നുണ്ട്. വിഷ്ണു, അല്പസമയത്തിനകം നടപടിക്രമങ്ങൾ ആരംഭിക്കും. ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിനാ തീർച്ചയായിട്ടും ഈ നടപടിക്രമങ്ങൾ വളരെ വൈകാതെ തന്നെ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും പോലീസ് കൃത്യമായി ഏകോപനം നടത്തി വരികയാണ്. ആ പ്രദേശം സീൽ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിന്റെ ഒരു വലിയ സംഘത്തെ അവിടെ വിന്യസിച്ചിട്ടുണ്ട്. എയർ ക്യാമ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ അവിടെയുണ്ട്. കൃത്യമായ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അത് ബലം പ്രയോഗിച്ചായാലും അതിനെ തട തടയാനുള്ള നീക്കം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ളത്. ഏതായാലും ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയുണ്ട്. അതോടൊപ്പം പോലീസിന് കൃത്യമായ ഒരു കാരണമുണ്ട് ഇത് അന്വേഷിക്കാനുള്ള. അതുകൊണ്ട് കേസ് എടുത്തു തന്നെയാണ് അന്വേഷണം നടത്തുന്നത്. അതുകൊണ്ട് കല്ലറ പൊളിച്ചു നോക്കേണ്ടത് വളരെ അനിവാര്യമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇതിന്റെ പിന്നിൽ മറ്റേതെങ്കിലും പ്രതിഷേധം ഉണ്ടാവുകയാണെങ്കിൽ അത് തടയാനുള്ള ഒരു ശ്രമം ഉണ്ടാകും. കഴിഞ്ഞ ദിവസമെല്ലാം ക്രമസമാധാന പ്രശ്ന സാധ്യതയുണ്ടായിരുന്നു, കൂടുതൽ സംഘർഷ സാധ്യതയുണ്ടായിരുന്നു, പോലീസിന്റെ എണ്ണത്തിൽ കുറവുണ്ടായിരുന്നു. അങ്ങനെ ആയപ്പോൾ തന്നെ
കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കൃത്യമായി ഇതിനെ എതിർക്കാനോ അല്ലെങ്കിൽ പ്രതികരിക്കാനോ പോലീസിന് സാധിച്ചിരുന്നില്ല. കൃത്യമായ നടപടികൾ നടത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് വീണ്ടും കല്ലറ പൊളിക്കുമെന്നുള്ള കാര്യത്തിൽ തന്നെയാണ് പോകുന്നത്. കുടുംബത്തിന് നോട്ടീസ് നൽകണമെന്നുള്ള കാര്യങ്ങൾ അടക്കം പറയുന്നു. പക്ഷേ നോട്ടീസ് നൽകിയില്ലെങ്കിലും കേസിന്റെ കാര്യം കുടുംബത്തെ വ്യക്തമായി അറിയിച്ചിരുന്നു. അതിനുശേഷം കോടതി ഇടപെടൽ വരെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ഏതായാലും വളരെ വൈകാതെ തന്നെ ഈ നടപടിക്രമങ്ങൾ ആരംഭിക്കും. പോലീസ് ഇത്തവണ പിന്തിരിയാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. ജില്ലാ ഭരണകൂട ഭരണകൂടവും അതിനൊപ്പം തന്നെ നിൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കല്ലറ പൊളിച്ച് കൃത്യമായി അതിൽ പരിശോധന നടത്തി ആ മൃതദേഹം ഉണ്ടെങ്കിൽ അത് പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ഇത് പോസ്റ്റ്മോർട്ടത്തിലേക്ക് അയക്കാൻ തന്നെയാണ് തീരുമാനം. അതിനുശേഷം കിട്ടുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മുന്നോട്ടുള്ള കേസ് എടുക്കുന്ന കാര്യമോ അല്ലെങ്കിൽ നടപടി എടുക്കുന്ന കാര്യത്തിലും പോലീസ് തീരുമാനമെടുക്കുന്നത്.
വിഷ്ണു, രണ്ട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അവിടെ പോലീസ് സന്നാഹങ്ങളൊക്കെ ഉള്ളത്. ഫോറൻസിക് സംഘം അടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് നേരത്തെയും സൂചിപ്പിച്ചത്, കൃത്യമായി ഒരു അന്വേഷണം ഇതിലുണ്ട്. അതായത് ഈ കല്ലറ പൊളിക്കണം എന്നുള്ള നീക്കം ശക്തമായ ഒരു തീരുമാനത്തോടെ തന്നെയാണ് പോലീസ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫോറൻസിക് വിദഗ്ധരടക്കം അവിടെ എത്തിയിട്ടുള്ളത്. ഏതായാലും അവിടെ കൃത്യമായി കാര്യങ്ങൾ ഏകോപിപ്പിച്ച് വരികയാണ്. രാവിലെ തന്നെ ഇത് വളരെ നേരത്തെ തന്നെ തുടങ്ങുക, അതായത് ഈ രാവിലെ പത്ത് മണിക്ക് മുൻപ് തന്നെ തുടങ്ങേണ്ട ഒരു ആവശ്യം ഇപ്പോൾ പോലീസ് മുന്നോട്ട് വെച്ചത് അത് തന്നെയാണ്. വളരെ വേഗത്തിൽ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ആ സംഘർഷ സാധ്യത ഒഴിവാക്കാനായിരുന്നു. എന്നാൽ ഇപ്പോൾ സംഘർഷം ഉണ്ടാകും എന്നുണ്ടെങ്കിൽ പോലും അത് കൃത്യമായി അവിടുത്തെ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാൻ പോലീസ് തയ്യാറാണ്. അതിനായി തന്നെയാണ് കൂടുതൽ സേനയെ വിന്യസിച്ചിട്ടുള്ളത്. ഏതായാലും ഇന്ന് കല്ലറ പൊളിക്കുമെന്നുള്ള കാര്യത്തിൽ വളരെ ഉറപ്പായ ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായും അത് ചെയ്യുമെന്ന് തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു ഉറപ്പ്. ഏതായാലും ആ കിട്ടിയ വിവരത്തിന് പ്രകാരം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കല്ലറ പൊളിച്ച് ഇന്ന് പരിശോധന ശക്തമായി നടത്തും, അല്ലെങ്കിൽ ഉറപ്പായി അത് നടത്തും. എതിർപ്പുകൾ ഉണ്ടെങ്കിൽ അതിനെ പിടിച്ചു നിർത്താനുള്ള സംവിധാനങ്ങൾ പോലീസ് തയ്യാറായിരിക്കുകയാണ്. അതിനുള്ള സന്നാഹത്തോടെ തന്നെയാണ് പോലീസ് സേന അവിടെ എത്തിയിട്ടുള്ളത്.
വിഷ്ണു, കുടുംബത്തിന്റെ പ്രതിഷേധം അതേപടി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കല്ലറ പൊളിക്കാനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. ഇന്നും കുടുംബത്തിന്റെ ഒരു പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയായിരിക്കും ജില്ലാ ഭരണകൂടവും പോലീസും അടക്കം ഇത് നേരിടുക?
തീർച്ചയായിട്ടും കുടുംബത്തിന്റെ പ്രതിഷേധം ഇന്നും ഉണ്ടാകും, കുടുംബത്തിന് പിന്തുണയും ഉണ്ടാകും. ഒരു സംഘം ആളുകൾ പ്രതിഷേധിച്ചത് കൊണ്ട് തന്നെ ഇന്ന് കൂടുതൽ പേർ പ്രതിഷേധത്തിനായി എത്താനുള്ള സാധ്യതയുണ്ട്. ഇതിനെ മതപരമായ ഒരു വിഷയമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ അങ്ങനെ അത് പൂർണ്ണമായി തള്ളിക്കളയാനുള്ള സാഹചര്യമല്ല. കാരണം ഇത് എങ്ങനെയാണ് ഇദ്ദേഹം മരിച്ചത് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ കാണാതായത് മൃതദേഹമായി അവിടെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ കൂടി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് കൃത്യമായ ഒരു അന്വേഷണം ആവശ്യമാണ്. ഏതായാലും കുടുംബം എത്രത്തോളം എതിർത്താലും പോലീസ് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഏതായാലും കുടുംബത്തിന്റെ എതിർപ്പ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. കുടുംബം ആത്മഹത്യാ ഭീഷണി അടക്കം മുഴക്കിയിരുന്നു. എന്നാൽ അത് പൂർണ്ണമായും അതിനെ തടഞ്ഞുകൊണ്ട് തന്നെ പോലീസ് അവിടെ കൃത്യമായ ഏകോപനം നടത്തും. ഏതായാലും കുടുംബത്തിന് എതിർപ്പുണ്ടെങ്കിലും കുടുംബ എതിർപ്പ് ശക്തമാക്കിയാലും അതിനൊപ്പം തന്നെ ഒരു തീരുമാനത്തിലേക്ക്, അതായത് കുടുംബത്തിനെ പറഞ്ഞു മനസ്സിലാക്കുക അല്ലെങ്കിൽ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ ബലമായി മാറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒരു ആളെ കാണാതായി അല്ലെങ്കിൽ മരണപ്പെട്ടു എന്ന് പറയുന്ന കാര്യത്തിൽ അത് വ്യക്തത വരുത്തേണ്ടത് നിയമപരമായ ഒരു ഉത്തരവാദിത്തമാണ്. അത് പോലീസ് നിർവഹിക്കും. ഏതായാലും കുടുംബത്തിൽ അതിൽ എത്രത്തോളം എതിർപ്പ് അറിയിച്ചാൽ പോലും അത് കുടുംബത്തോടൊപ്പം പിന്തുണയായി നിൽക്കേണ്ട ഒരു സാഹചര്യമില്ല. നിയമപരമായി മുന്നോട്ട് പോകുമ്പോൾ പോലീസ് കൃത്യമായ ഒരു നടപടിക്രമത്തിലേക്ക് പോകുമെന്ന് തന്നെയാണ് ഇതിൽ വ്യക്തമാകുന്നത്.
വിഷ്ണു തുടരുക. ഇപ്പോൾ പ്രദീപ് പാറശാല ചെയ്യുന്നുണ്ട്. പ്രദീപ്, നടപടിക്രമങ്ങളൊക്കെ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഫോറൻസിക് ഫോറൻസിക് വിഭാഗവും പോലീസിന്റെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ സമാധി സ്ഥലത്ത് അടുത്തു നിന്ന് നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഏതാനും മിനിറ്റുകൾക്കകം തന്നെ ഇത് പൊളിച്ചു തുടങ്ങുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പായിട്ടുണ്ട്. ബാക്കിയുള്ള സംവിധാനങ്ങൾ പുറത്ത് പോലീസ് ശക്തമായിട്ടുള്ള ജനങ്ങളെയും മറ്റുള്ള ആൾക്കാരെയും അകത്ത് പ്രവേശിപ്പിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. എന്തായാലും മിനിറ്റുകൾക്കകം തന്നെ ആരംഭിക്കുന്ന ഒരു തീരുമാനത്തിലോട്ടാണ് ജില്ലാ ഭരണകൂടവും പോലീസ് സംവിധാനം പോകുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
പോലീസിന്റെ കനത്ത സുരക്ഷ തന്നെ അവിടെ പ്രദേശത്ത് ഒരുക്കിയിരിക്കുന്നുണ്ട് അല്ലെ?
തീർച്ചയായിട്ടും ആദ്യ ദിവസത്തിൽ ഇത്തരത്തിലെ ഇരു വിഭാഗങ്ങൾ തമ്മിൽ പ്രതിഷേധമുണ്ടായപ്പോൾ പോലീസിന്റെ എണ്ണത്തിലെ വലിയൊരു കുറവ്, ആ കുറവ് പരിഹരിച്ചുകൊണ്ടാണ് രണ്ടാം തവണ ഈ സമാധി സ്ഥലം പൊളിക്കുവാൻ വരുമ്പോൾ പോലീസ് സംവിധാനവും ജില്ലാ ഭരണകൂടവും തീർച്ചയായിട്ടും ഏത് തരത്തിലുള്ള പ്രതിഷേധവും തടയാനുള്ള സംവിധാനങ്ങളോട് തന്നെയാണ് പോലീസ് നിലയുറപ്പിച്ചിട്ടുള്ളത്.
എത്തിയിട്ടുണ്ടോ? പ്രദീപ് കേൾക്കുന്നുണ്ടോ?
ചോദ്യം വ്യക്തമല്ല, കേൾക്കുന്നു.
ഈ കല്ലറ പൊളിക്കുന്ന ഒരു സാഹചര്യത്തിൽ കുടുംബത്തിന്റെ സാന്നിധ്യം ഇപ്പോൾ അവിടെ ഉണ്ടോ?
കുടുംബത്തിന്റെ ഒരു ഇന്ന് രാവിലെയും നമ്മൾ അവരോട് ചോദിക്കുന്ന സമയത്ത് ഉത്തരവ് ലഭിച്ചിട്ടില്ല. ആ സമയത്ത് എങ്ങനെയാണ് പൊളിക്കാൻ അനുവദിക്കുന്ന അനുവദിക്കും എന്നുള്ള ചോദ്യമാണ് തിരിച്ച് ഞങ്ങളോട് ചോദിച്ചത്. എന്തായാലും ഈ സമാധി സ്ഥലം പൊളിക്കുന്ന സമയത്ത് കുടുംബത്തിന്റെ ഒരു പ്രതിഷേധം ഉണ്ടാകും എന്നുള്ള ഒരു ധാരണയോടെ തന്നെയാണ് ജില്ലാ ഭരണകൂടവും പോലീസ് സംവിധാനം മൊത്തത്തിൽ നിൽപ്പുള്ളത്. കാരണം ഇന്നലെ രാത്രി ഇദ്ദേഹത്തിന്റെ ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ ഭാര്യയും മരുമകളും ആശുപത്രി ചികിത്സയിലായിരുന്നു. അതിനെ ഈ ഇത്തരത്തിൽ പൊളിക്കുമെന്നുള്ള വിവരം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ഇളയ മകൻ രാജസേനൻ അമ്മയെ കൂട്ടിക്കൊണ്ട് ഇന്നലെ രാത്രി, അതായത് ഏകദേശം ഒരു എട്ട് ഒൻപത് മണിയോടെ തന്നെ അമ്മയെ വീട്ടിൽ തിരിച്ചു കൊണ്ടുവരുന്ന സാഹചര്യമുണ്ടായി. അതിനർത്ഥം നമ്മൾ മനസ്സിലാക്കുന്നത് എന്തായാലും ഒരു ചെറിയ രീതിയിൽ അമ്മയും മകനും മക്കളും തമ്മിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് ചെറിയ സൂചനകൾ ലഭിക്കുന്നത്.
പ്രദീപ്, കല്ലറ തുറക്കുന്ന നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു.
തീർച്ചയായിട്ടും നടപടിക്രമങ്ങൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. എന്തായാലും പത്ത് മണിക്ക് മുന്നേ തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും എന്നുള്ള വിവരങ്ങളുമാണ് നമുക്കിവിടെ നിന്ന് നൽകുന്ന വിവരങ്ങൾ. എന്തായാലും ഈ സമയം നിലവിൽ പ്രതിഷേധത്തിന്റെ സൂചന ഒന്നും ലഭിക്കുന്നില്ല. ഇനി മുന്നോട്ടുള്ള സമയങ്ങളിൽ എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ സാ നോക്കി തന്നെ അറിയാൻ സാധിക്കും.
പോലീസിന്റെ കനത്ത സുരക്ഷ ഇപ്പോഴും അവിടെ തുടരുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും പോലീസിന്റെ കനത്ത സുരക്ഷ തന്നെയാണ്. മണിക്കൂറുകൾക്ക് മുന്നേ തന്നെ പോലീസ് ഇത്തരത്തിൽ സുരക്ഷാ വലയം തീർത്തിട്ടാണ് ഇത്തരത്തിൽ വലിയൊരു വലിയൊരു ഈ ലോകം തന്നെ അറിയുന്ന ഒരു സമാധിയുടെ ദുരൂഹത നീക്കുവാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നത്.
ശരി പ്രദീപ്, നെയ്യാറ്റിൻകര ഗോപന്റെ കല്ലറ പൊളിച്ചു തുടങ്ങിയിരിക്കുന്നു. സ്ഥലത്ത് കൂടുതൽ പോലീസിനെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. റോഡിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം നിഷേധിച്ചിട്ടുണ്ട്. അന്വേഷണ സംഘത്തിന് മുന്നോട്ടു പോകാൻ ഹൈക്കോടതി അനുമതി നൽകിയ ഒരു സാഹചര്യത്തിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് അവിടെ കല്ലറ പൊളിക്കൽ നടപടി. കനത്ത സുരക്ഷയിലാണ് പ്രദേശമുള്ളത്. കൂടുതൽ പോലീസിനെ അടക്കം വിന്യസിപ്പിച്ചുള്ള കല്ലറ തുറക്കൽ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ഉടൻ തന്നെ നടപടി പൂർത്തിയാക്കും. ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കനത്ത സുരക്ഷയിലാണ് പ്രദേശമുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു വിഷ്ണു കരുണാകരനും പ്രദീപ് പാറശാലയും.